ഹായ്.
ഹലോ.
നമ്മളിപ്പോൾ വളരെ ഒരു ടോപ്പിക്കായിട്ടാണ് പോകുന്നത്.
വീണ്ടും നമ്മള് അതേ ഒരു ടോപ്പിക്കിൽ.
അത് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളോട് പറയാൻ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. വെച്ചാൽ നമുക്ക് അനുഭവം ഉണ്ടായി, അതുകൊണ്ടാണ്. അതായത് നമ്മൾ ഡ്രഗ്സിനെ പറ്റിയിട്ട് നമ്മൾ ഈ മയക്കുമരുന്നുകൾ നമ്മൾ പേപ്പറുകളിൽ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ചുറ്റുവട്ടത്തൊക്കെ നമ്മൾ അറിയണ കേസാണ് മയക്കുമരുന്നുകൾ വിൽപ്പന നടത്തുന്നു എന്നൊക്കെ.
അതെ. ഉം. ഉം.
പക്ഷേ ഞാൻ എന്റെ മോനൊരു അനുഭവം ഉണ്ടായി, അത് ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറയണം, അങ്ങനെ ഒരു അവസരം വരുമ്പോൾ അതിനെ എങ്ങനെ അത് കാണരുത്.
നിസ്സാരായിട്ട് നമ്മൾ നമ്മളിപ്പോ സാധാരണക്കാര് വേറെയും പത്രങ്ങളിലും പരസ്യങ്ങളിലും ടിവിയിലും ഒക്കെ ഈ സംഭവം വരുന്നത്.
ആ, അതെ അതെ അതെ.
അപ്പൊ നമ്മളത് നിസ്സാരമായിട്ട് വിടും, നമുക്കല്ലല്ലോ നമുക്കല്ലല്ലോ.
എന്നുവെച്ചാൽ ഞാനെന്ന് വെച്ചാൽ അതാണ് നമുക്ക് അനുഭവം വന്ന കാരണമാണ് ഞങ്ങൾ ഈ പറയണത്.
പക്ഷെ നമുക്കൊക്കെ അനുഭവിക്കുമ്പോഴാണ് അതിന്റെ ഒരു ആ ആ അതെ.
എന്നുവെച്ചാൽ എന്റെ മോൻ ഫുട്ബോൾ കളി കഴിഞ്ഞ് ക്യാമ്പിൽ നിന്ന് തിരിച്ചു വരികയായിരുന്നു. അപ്പോൾ ഒരു പയ്യൻ മുഖമൊക്കെ മൂടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, മാസ്ക് വെച്ചിട്ടുണ്ട്, ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവൻ എന്റെ മോനൊരു മിഠായി കൊടുത്തു. അപ്പോൾ ഇവൻ അത് വേണ്ട എന്ന് പറഞ്ഞ് ഇവൻ നീങ്ങി വേണ്ടാന്ന് പറഞ്ഞ് നടക്കുന്നതാണ്. അപ്പോൾ പക്ഷേ ഈ ചെക്കൻ പിന്നാലെ വന്നിട്ട് നീ ഒന്ന് കഴിച്ചു നോക്ക്, ഇതൊന്ന് കഴിച്ചു നോക്കെന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയാണ്.
ഉം. നിർബന്ധിക്കുക. ഉം.
പക്ഷെ അവൻ അവന്റെ ഒരു യുക്തിക്ക് അവൻ പറഞ്ഞു അവൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൻ വേഗം നടന്നു പോയി. പക്ഷെ അത് എല്ലാവർക്കും ഒരു മുൻകരുതലാണ്. വെച്ചാൽ നമ്മളത് ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളോട് ആര് എന്ത് തന്നാലും അത് വേണ്ട എന്ന് തന്നെ കറുപ്പിച്ച് പറയുന്നെ വേണം. അതൊരു സുപ്രഭാതത്തിൽ അവർ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ ദിവസം അവർ വീണ്ടും കൊടുക്കും.
അത് കഴിക്കണം എന്നുള്ളൊരു ടെൻഡൻസി.
പിന്നെ മൂന്നാമത്തെ ദിവസം കൊടുക്കുമ്പോൾ നാലാമത്തെ ദിവസം ഇവര് ആ പിള്ളേരിനെ അന്വേഷിച്ച് നടക്കും നമ്മുടെ മക്കൾ.
അന്നെ.
അതുകൊണ്ട് അവരതിനു വേണ്ടി പൈസ സ്വരൂപിക്കാൻ നോക്കും. അത് ഭയങ്കര ഒരു സമൂഹത്തിൽ വലിയൊരു വിപത്താണ് വരുന്നത്.
ആ.
അപ്പോൾ
അതുപോലെ തന്നെ വേറൊരു അനുഭവം ഉണ്ടായത് വേറൊരാൾ പറഞ്ഞു കേട്ടതാണ്. ഈ ബൈക്കിൽ ലിഫ്റ്റ് കൊടുക്കില്ലേ, അപ്പൊ നമ്മള് നമ്മുടെ അടുത്തുള്ള ആൾക്കാരല്ലേ, നമ്മൾക്ക് പരിചയമുള്ള ആൾക്കാരല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ ലിഫ്റ്റ് കൊടുക്കണത്. എപ്പോഴും മക്കളോട്, ചെറിയ മക്കളോടായാലും വലിയവരായാലും ഈ ലിഫ്റ്റ് കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം അതും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളിൽ വന്ന് ചാടാം, അല്ലേ?
നമ്മൾ വിചാരിക്കാത്ത ആൾക്കാരാണ് ഇതിന്റെ റാക്കറ്റിൽ ഉള്ളത്.
ഉം. അതെ അതെ
നമ്മൾക്ക് സ്വപ്നം പോലും വിചാരിക്കണില്ല. നമ്മുടെ മക്കൾക്ക് അത് അനുഭവം വരുമ്പോഴാണ് നമുക്കത് മനസ്സിലാവണത്. എന്ത് കാരണമായാലും എവിടെ വെച്ച് എന്തായാലും നമ്മുടെ മക്കൾക്ക് അത് പ്രതികരിക്കാൻ പറ്റണം. വേണ്ട എന്ന് പറഞ്ഞ് അതിനെ റിജക്റ്റ് ചെയ്യാൻ വേണം.
അതെ.
ഒരിക്കലും അത് എടുത്ത് അത് നമ്മൾ പാരൻസ് ചോദിക്കണം, ഇന്ന് എന്തെങ്കിലും ഉണ്ടായോ, അല്ലെങ്കിൽ മക്കൾക്ക് ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ തരുന്നുണ്ടെങ്കിൽ എന്റെ മക്കളത് കഴിക്കരുത്, നമ്മൾ തീർച്ചയായിട്ടും നമ്മളത് പറയുക വേണം.
ഉം. പ്രോത്സാഹിപ്പിക്കരുത്. ഉം. അതെ അതെ. ആ.
അങ്ങനെ നമ്മൾ നമ്മുടെ മക്കളെ നമ്മൾ കെയർ ചെയ്യുക. അങ്ങനെ എല്ലാവരും പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ സംഭവങ്ങളുണ്ട്, നമ്മുടെ തൊട്ടടുത്താണ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ സംഭവം.
നമ്മൾ പറഞ്ഞു കൊടുക്കുക പിന്നെ ഇങ്ങനെ മേടിച്ച് കഴിക്കരുത്. ആ.
അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, മക്കളോട് പറയുക.
അതെ, മക്കളെ ഒന്ന് കെയർ ചെയ്യുക.
Okay okay, thank you.
Okay, thank you.